വർക്കല മദ്യലഹരിയിൽ എക്സൈസ് ഇൻസ്പെക്ടർക്ക് നേരെ കയ്യേറ്റത്തിന് മുതിർന്ന വർക്കല എക്സൈസ് ഓഫീസിലെ പ്രിവന്റീവ് ഓഫീസർ ജസീനെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. തിരുവനന്തപുരം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറാണ് ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വകുപ്പ് തല നടപടി സ്വീകരിച്ചത്. ലഹരി വേട്ടയ്ക്കായി ഞായറാഴ്ച വൈകിട്ടോടെ മഫ്തിയിൽ പരിശോധനയ്ക്ക് തയ്യാറാകാൻ എക്സൈസ് ഇൻസ്പെക്ടർ സൂര്യനാരായണൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. മദ്യപിച്ചെത്തിയ ജസീനെ സൂര്യനാരായണൻ ചോദ്യം ചെയ്തതോടെ ഇരുവരും തമ്മിൽ വാക്കുതർക്കവും കയ്യേറ്റ ശ്രമവും നടന്നു. തുടർന്നാണ് സൂര്യനാരായണന്റെ പരാതിയിൽ ജസീനെ വർക്കല പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയതിനും എക്സൈസ് ഇൻസ്പെക്ടറുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ ജസീന് കോടതി ജാമ്യം അനുവദിച്ചു. HP News 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അടയുമോ തെന്നലായി?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.